കടുത്ത വേനലിൽ കേരളത്തിലെ ഏറ്റവും അധികം കൃഷിനാശം സംഭവിച്ച ജില്ലയാണ് ഇടുക്കി. ഏലം മേഖലയ്ക്കുണ്ടായ നഷ്ടം വലിയ വാർത്തയായപ്പോൾ ചെറുകിട തേയില കർഷകരുടെ കണ്ണീർ ചർച്ച ചെയ്യാൻ ആരുമുണ്ടായില്ല. ചെറുകിട തേയില കർഷകർക്ക് 5 കോടിയോളം രൂപയുടെ നഷ്ടമാണ് ഉണ്ടായത്.
ആയിരത്തോളം ചെറുകിട തേയില കർഷകരാണ് ഇടുക്കിയിലുള്ളത്. ഇവരിൽ ഭൂരിഭാഗം ആളുകളുടെയും തേയിലച്ചെടികൾ കരിഞ്ഞുണങ്ങി. ചെറുകിട തോട്ടം മേഖലയിൽ 25% നാശനഷ്ടമുണ്ടായതായാണ് കണക്ക്. കൃഷിനാശമുണ്ടായവർ ടീ ബോർഡിനെയും സംസ്ഥാന സർക്കാരിനെയും സമീപിച്ചെങ്കിലും നഷ്ടപരിഹാരം ലഭിക്കാൻ അർഹതയില്ലെന്നാണ് മറുപടി ലഭിച്ചത്. തേയില ഉൽപാദനം കൃഷിയല്ലെന്നും വ്യവസായമാണെന്നുമാണ് സർക്കാർ രേഖകളിൽ.
നാളിതുവരെ ഉണ്ടായിട്ടുള്ള വെച്ച് ഏറ്റവും വലിയ വരൾച്ചയാണ് ഉണ്ടായത്. ഇവിടെ കുരുമുളക് നശിച്ചു, ഏലകൃഷി നശിച്ചു, അങ്ങനെ പലതും നാണ്യവിളകൾ പലതും നശിച്ചെങ്കിലും അവർക്കൊക്കെ സഹായം കൊടുക്കാമെന്ന് പറഞ്ഞെങ്കിലും ഹെക്ടർ കണക്കിന് തേയില കൃഷി ചെയ്യുന്ന പാവപ്പെട്ട കർഷകനും ഉൾപ്പെടെയുള്ളവർക്ക് ഒരു രൂപയുടെ സഹായം പോലും കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ നൽകില്ലെന്നുള്ളതിൽ ഞങ്ങൾക്ക് ശക്തമായ അമർഷവും പ്രതിഷേധവും.
കരിഞ്ഞുണങ്ങിയ തേയിലച്ചെടികളിൽ നിന്ന് കൊളുന്ത് നുള്ളണമെങ്കിൽ കർഷകർ ഇനി 6 മാസത്തോളം കാത്തിരിക്കണം. ജൂൺ പകുതിയെത്തിയിട്ടും കാലവർഷം കനിയാത്തതും പ്രതിസന്ധിയാണ്. ഇടനിലക്കാരുടെ ചൂഷണം കാരണം ന്യായവില പോലും ലഭിക്കാത്ത സാഹചര്യത്തിലാണ് കാലാവസ്ഥയും വില്ലനാകുന്നത്. ആഗോള വിപണിയിൽ തേയിലയ്ക്ക് വില വർദ്ധിച്ചിട്ടുണ്ടെങ്കിലും ഇടുക്കിയിലെ കർഷകർക്ക് ഇതിന്റെ ഗുണമുണ്ടായിട്ടില്ല. ഫാക്ടറികളിലേക്ക് അമിതമായി പച്ചക്കൊളുന്ത് എത്തിച്ച് തമിഴ്നാട് ലോബിയാണ് ലാഭം കൊയ്യുന്നത്. കാലാവസ്ഥയും വിലയിടിവും കാരണം കണ്ണീരിലായ കർഷകരെ സഹായിക്കാൻ സർക്കാരും വിമുഖത കാണിച്ചാൽ ചെറുകിട തേയിലത്തോട്ട മേഖല കൂടുതൽ പ്രതിസന്ധിയിലാകും. MC Boban, Amrita News, Idukki.